നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. Sunitha എവിടെ എത്തി? സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ട ഏറ്റവും വലിയ ചിരിപ്പിക്കുന്ന എന്നാൽ അതിനപ്പുറം ചിന്തിപ്പിക്കുന്ന ചില കമന്റുകൾ.
അതെ,
മലയാളികൾ കയറി നാസയുടെ അക്കൗണ്ടിൽ വരെ കയറി,
എയറിൽ എയറിന് കോഴിക്കോട്ടുകാരുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, നാസയുടെ അക്കൗണ്ടിൽ വരെ കയറിയാണ് മലയാളികൾ കമന്റ് അയച്ചത്.
അതെ, കമന്റ് ഇട്ടിരിക്കുന്നത്.
Sunitha എവിടെ എത്തി, സുരക്ഷിതയായിട്ട് എത്തിയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഉള്ള കമന്റുകൾ. പക്ഷെ അതത്ര നിസ്സാരമല്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, തിരികെ എത്താൻ പറ്റുമോ എന്ന് പോലും.
അല്ല, ലോക ലോകമെമ്പാടുള്ള മലയാളികള് ഉറക്കമൊഴിച്ചിട്ട്, അല്ല ലോകം കാത്തു അല്ല ഞാൻ പറഞ്ഞ ലോകമെമ്പാടുള്ള മലയാളികൾ ഉറക്കമൊഴിച്ചിരുന്ന് ഇന്ന് രാവിലെ മൂന്ന് ഇരുപത്തി ഏഴിനാണ് എത്തിയത്.
ലോകമെമ്പാടുമുള്ള മലയാളികളല്ല, ലോകം കാത്തിരുന്നത്.
അപ്പൊ ഇത് രണ്ട് മണി മുതലൊക്കെ തന്നെ ഇതിന്റെ സ്ട്രീമിംഗ് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കണ്ട് നോക്കിയിരിക്കുകയായിരുന്നു ഇത് എങ്ങനെയാണത് ഇറങ്ങുന്നത് നോക്കുന്നത് അങ്ങനെയൊക്കെ.
വീഴുന്നത്, കടലിൽ വീഴുന്നു എന്നൊക്കെ പറയുമ്പോ.
ആ അപ്പൊ അത്രയും നമ്മള് സയൻസിലാണെങ്കിലും ശാസ്ത്രത്തിലായാലും നമുക്ക് എല്ലാവർക്കും വന്നിട്ടുള്ള ഒരു താല്പര്യം തന്നെയാണ് ഇത് കാണിക്കുന്നത്. കാരണം എല്ലാവർക്കും അറിയാം, ഇങ്ങനെ ഏത് ഇതിൽ ഇതിൽ ജോലി ചെയ്യുന്നവരായിക്കോട്ടെ കൊച്ചു കുട്ടികളായിക്കോട്ടെ ഇവർക്കെല്ലാം അറിയാം ബഹിരാകാശ സഞ്ചാരികൾ ഇന്ന് രാവിലെ മൂന്ന് മൂന്നരയ്ക്ക് ഇവിടെ എത്തി എന്നുള്ള കാര്യം.
അല്ല, ഈ
അപ്പൊ ഇതിനെക്കുറിച്ച് ഒരുപാട് ഒരുപാട് സംശയങ്ങൾ വരുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ, രസകരമായ കുറെ കാര്യങ്ങൾ പറയാനുണ്ട് അല്ലേ?
ഈ ശരിക്കും നമ്മള് ഇപ്പോഴൊന്ന് ഒരു ഒരു സംശയം, സംശയമല്ല നമുക്ക് തോന്നുന്നത്, അതായത് ഈ സയൻസ് ആണോ വലുത്, വിശ്വാസമാണോ വലുത് എന്നുള്ള ഇപ്പോഴും ഒരു തർക്കം നടക്കുന്നുണ്ട്. പക്ഷെ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് മറികടന്നുകൊണ്ട് അത്ഭുതപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചിന്തി ഒന്ന് ആലോചിച്ച് നോക്കുക.
മറികടന്നും കൊണ്ടാണ് വരുന്നത്.
നമ്മൾ ബഹിരാകാശത്ത് പോകുന്നു, അവിടെ കുടുങ്ങുക, ഒൻപത് മാസം അവിടെ കഴിയേണ്ടി വരിക, അവിടെ നിന്നുള്ള ഓരോ വാർത്തകൾ നമ്മൾ, വീഡിയോകൾ നമ്മൾ കാണുന്നു, പറന്ന് നടക്കുന്ന വീഡിയോകളൊക്കെ നമ്മ നമുക്ക് അതൊക്കെ കേട്ട് ഒരുപാട് താല്പര്യം തോന്നുന്ന കാര്യം പിന്നീട് അതിന്റെ വീഡിയോകൾ കാണുമ്പോൾ അതിനേക്കാൾ വലിയ താല്പര്യമാണ്.
ഉം
ഇന്നിപ്പോൾ Sunitha വില്യംസും കൂട്ടാളിയും എത്തുമ്പോൾ
ബുച്ച് വിൽമോറും ബാക്കി രണ്ടുപേരും.
എത്തുമ്പോഴത്തേക്ക് ഉള്ള ഒരു ആവേശം, അത് ലോകം മുഴുവൻ അങ്ങ് ആവേശത്തോടെ കാത്തിരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു.
അതെ അതെ,
ആ പേടകം കടലിൽ വന്ന് വീഴുന്നത്, ആ കടലിൽ വന്ന് വീണതിന് ശേഷമുള്ള ചില കാഴ്ചകൾ.
ഡോൾഫിനുകള് കാത്തിരുന്നായിരുന്നു.
ശരി, ശരിക്കും അതിന്റെ എന്താണ് അതിന്റെ കൂടുതൽ വിവരങ്ങളൊന്ന് പങ്കുവെക്കാം.
കാരണം അവിടെ ഇത് ഈ കപ്പല് സ്പേസ് എക്സിന്റെ എം വി മേഗൻ എന്ന കപ്പലാണ് പേടകത്തിനെ കടലിൽ നിന്ന് വീണ്ടെടുക്കുന്നത്. ഇവര് ഇന്ന് രാവിലെ മൂന്ന് ഇരുപത്തി ഏഴിനാണ് ക്രൂ നയനിലാണ് ഇവര് ക്രൂ അത് ഒന്നുണ്ട് അതിന്റെ ഇടയിലൊന്ന് പറയുന്നത് ക്രൂ ടെൻ അവിടെ എത്തിയതിനു ശേഷമാണ് അവർക്ക് ചുമതലയെല്ലാം ഏൽപ്പിച്ചു കൊടുത്തിട്ടാണ് ക്രൂ നയൻ അവിടെ നിന്ന് ഇറങ്ങി വരുന്നത്. ഈ ഇവരിന്ന് രാവിലെ മൂന്നരയ്ക്ക് എത്തി. അത് എത്തിയത് ആ അതിന്റെ പേടകത്തിനൊരു പേരിട്ടിരുന്നു, space X dragon free freedom എന്നാണ് ആ പേടകത്തിന്റെ പേര്. ഇതിന് വേറൊരു കാര്യമുണ്ട്, ട്രംപ് മുന്നിട്ടിട്ടാണ് എലോൺ മസ്കിനോട് പറഞ്ഞിട്ടാണ് ഈ പേടകം അവിടേക്ക് അയക്കുന്നത്. കാരണം ഇവരുടെ പേടകം കേടുവന്നതിന് ശേഷം അതുകൊണ്ടാണ് അപ്രതീക്ഷിതമായ ചില കാരണങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാം നമ്മൾ ഒരുപാട് പറഞ്ഞതാണ്. ഒമ്പത് മാസമായിട്ട് അവരവിടെ കട ബഹിരാകാശത്ത് തന്നെ കുടുങ്ങിയത്. ഇപ്പൊ സ്പേസ് എക്സ് ഡ്രാഗൺ ഫ്രീഡം എന്നുള്ള പേടകമാണ് മെക്സിക്കൻ ഉൾക്കടലിലേക്ക് ഇറക്കിയത്.
ഇതില് ഇത് അപ്പോൾ തന്നെ സ്പേസ് എക്സിന്റെ എം വി മേഗൻ എന്ന കപ്പലാണ് ഈ പേടകത്തിനെ കടലിൽ നിന്ന് വീണ്ടെടുക്കുന്നത്. കപ്പലിലേക്ക് മാറ്റിയിട്ട് പേടകം മാറ്റി പിന്നീട് പരിശോധനകൾക്ക് ശേഷമാണ് ഇത് തുറന്നത്. ആദ്യം പുറത്തേക്ക് വന്നത് നിക് ഹേഗ് ആണ്. നടുവിലാണ് അദ്ദേഹം ഇരുന്നിരുന്നത്. അദ്ദേഹമാണ് ആദ്യം പുറത്തേക്ക് വന്ന്. അതിനുശേഷം അലക്സാണ്ടർ ഗോർബുനോവ്, ഇവരാണ് ഇറങ്ങിയത്. ഇതിനും ശേഷമാണ് നമ്മൾ കാത്തിരിക്കുന്ന ഇന്ത്യൻ വംശജ സുനിത വില്യംസിനെ പുറത്തെത്തിച്ചത്. കൈയൊക്കെ വീശി കാണിച്ചുകൊണ്ടാണ് സുനിത ഇറങ്ങുന്നത്. നമ്മൾക്ക് വിഷനിലെല്ലാം നമ്മൾ കണ്ടിരുന്നതാണ്, യൂട്യൂബിലെല്ലാം കണ്ടിരുന്നു. പിന്നീട് ആണ് ബുച്ച് വിൽമോർ പുറത്തേക്ക് മാറുന്നത്. നാലുപേരെയും വഹിച്ചിട്ടുള്ള ഈ ഫ്രീഡം മോഡ്യൂൾ കടലിൽ ഇറങ്ങിയപ്പോൾ ഉണ്ടായ പ്രത്യേകത, എല്ലാ സുരക്ഷയും യു എസ് കോസ്റ്റ് ഗാർഡ് ഉറപ്പാക്കിയിരുന്നു. കപ്പലുകളെല്ലാം നിന്നിരുന്നു. ഇവിടെ യാതൊരു തരത്തിലുള്ള മറ്റ് കപ്പലുകൾ വരികയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ എല്ലാം വളരെ സുരക്ഷയായിട്ടാണ് വച്ചിരുന്നത്. പക്ഷെ അവിടെ അപ്രതീക്ഷിതമായിട്ട് കുറച്ച് അതിഥികൾ വന്നു, ഡോൾഫിനുകൾ
ആ കപ്പലിനെ ചുറ്റി ഡോൾഫിനുകൾ.
ചുറ്റി വലിയ ഡോൾഫിനുകൾ വന്നു. ഇവര് വന്നിട്ട് ഇവരത് പോകുന്നില്ല, ഈ ഡോൾഫിൻ അടുത്തുനിന്ന് പോകുന്നില്ല. അത് നാസയുടെ തന്നെ ജോൺസൺ സ്പേസ് സെന്റർ വളരെ കൗതുകത്തോടെയാണ് ഈ വിവരം എക്സിൽ പങ്കുവച്ചിരിക്കുന്നത്. കാരണം അവർക്കൊരു പേടിയില്ല. അവര് ഈ പേടകത്തിനെ ചുറ്റി നിൽക്കുകയാണ്, അവരെ വരവേൽക്കുന്നത് പോലെ നിൽക്കുകയാണ്. യു എസ് കോസ്റ്റ് ഗാർഡിനൊപ്പം ഈ ഡോൾഫിൻ കൂട്ടവും ഇവരുടെ ഒപ്പം നിന്ന് എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് തല ഉയർത്തി നോക്കി അവരവിടെ നിന്ന് നീന്തി തുടിക്കുകയാണ്.
ഉം.
ഇവർ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോ ആ സന്തോഷം, നമ്മുടെയൊക്കെ ഇവർ ഇറങ്ങുമ്പോൾ നമുക്കൊക്കെ ഉണ്ടായിരുന്ന, നമ്മൾ നമ്മുടെ വീടുകളിലിരുന്ന് സന്തോഷിച്ച ആ ആ ആഹ്ലാദ തിമിർപ്പ് ഈ ഡോൾഫിനുകളാണ് ഇവിടെ കാണിക്കുന്നത്. അവരവിടെ കിടന്ന് തുള്ളിക്കളിക്കുകയായിരുന്നു. അതൊക്കെ ഒരു എന്താണ് പറയാ, പ്രകൃതിയുടെ പ്രകൃതി കൂടി ഇതിലേക്ക് ഇറങ്ങി വന്നു ഈ സന്തോഷത്തിൽ എന്നുള്ളത് പോലെയുള്ള ഒരു സംഭവമാണ് അവിടെ അത് കാണുന്നത്.
നമുക്കറിയാം, ഒരു ഭീതിയായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ,
കാരണം Sunitha വില്യംസിന്റെ അവരുടെ ആരോഗ്യത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചതാണ്.
ആ
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ Sunitha williams തിരിച്ചെത്തുമോ എന്നുള്ള ചോദ്യം പലയിടങ്ങളിൽ ഉയരുന്നു. അതിനു മുൻപ് നമുക്കുള്ള ഒരു നഷ്ടം, കൽപ്പന ചൗളയുടെ ഒരു നഷ്ടം നമുക്കുണ്ട്.
അതെ, നഷ്ടമുണ്ടായിരുന്നു.
വിജയത്തിന്റെ തൊട്ടരികിലെത്തി കുറച്ചു മുമ്പാണ് അപ്പൊ ആ ഒരു പേടി നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു.
ഭൂമിയിലെത്തുന്നതിന് കുറച്ച് മുമ്പാണ് ആ പേടകം. അപ്പൊ ആ ഒരു പേടി നല്ല പോലെ ഉണ്ടായിരുന്നു.
അപ്പോൾ സുരക്ഷിതമായി അവർക്ക് എത്താൻ കഴിയുമോ? പക്ഷേ ഉണ്ടായിരുന്ന മറ്റൊരു വെല്ലുവിളി എന്ന് പറയുന്നത് ഒൻപത് മാസം ബഹിരാകാശത്തായിരുന്നത് കൊണ്ട് തന്നെ അവർക്കുണ്ടാകുന്ന ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, ഭൂമിയിൽ തിരികെ എത്തുമ്പോൾ അവർക്കിനി ഉണ്ടാകാൻ പോകുന്ന ബുദ്ധിമുട്ടുകൾ, അതെല്ലാം ഒരുപാട് ചർച്ചകൾ വന്നതാണ്. എങ്കിൽ കൂടിയും ശരിക്കും എന്തായിരുന്നു അതിൽ നമുക്കൊക്കെ തന്നെ കൗതുകം തോന്നുന്ന അല്ലെങ്കിൽ ഭയം തോന്നുന്ന ഒരു കാര്യം, നീള നീളം കൂടുക, നീ ശരീ ഉയരം കൂടുന്നു, അതുപോലെ തന്നെ നട്ടെല്ല് വളരും, അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ പരാമർശങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉയരം ഉയരം കൂടും. അതെ അതെ. ഉം
ശരി, എന്താണ് അതിന്റെയൊക്കെ ഒരു വാസ്തവം എന്താണ്?
അപ്പൊ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് ഇതിന്റെ ഗുരുത്വാകർഷണത്തിന്റെ ഫലമായിട്ടാണ്. അപ്പൊ ഭൂമിയിൽ ഉണ്ടാവുമ്പോൾ നമുക്കിവിടെ ഗുരുത്വാകർഷണമുണ്ട്. ഈ ഭൂമിയിൽ നിന്ന് പക്ഷെ അകലും തോറും ഈ ഗുരുത്വാകർഷണം കുറഞ്ഞു കുറഞ്ഞു വരും. അങ്ങനെ ഇരുന്നൂറ്റി എൺപത്തി ഏഴ് ദിവസമാണ് ഭൂമിയിൽ നിന്ന് അകന്ന് ഈ ബഹിരാകാശ യാത്രികർ താമസിക്കുന്നത്. അപ്പോൾ അവരുടെ ശരീരത്തിലെല്ലാം ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. അതിന്റെ അതിന്റെ ഫലമായിട്ടാണ് ബഹിരാകാശത്താണ് എന്നുണ്ടെങ്കിൽ നീളം കൂടും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നട്ടെല്ല് വലിയുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നട്ടെല്ല് വലിയുന്നതിന്റെ ഫലമായിട്ട് ഉയരം കൂടിക്കാണും. പക്ഷെ ഭൂമിയിലേക്ക് തിരിച്ചെത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറയുകയും ചെയ്യും. പക്ഷെ അപ്പൊ ഒരു വലിയ പ്രശ്നം വരുന്നത്, ഭൂമിയിൽ നിന്ന് തിരിച്ചെത്തുമ്പോൾ നട്ടെല്ല് ചുരുങ്ങുന്നു. ഈ ചുരുങ്ങിയിട്ട് വീണ്ടും ഉയരം മുമ്പേ ഉണ്ടായിരുന്ന അത്ര തന്നെ ഉയരം എത്തുന്നു. അപ്പൊ ഈ സമയത്ത് നട്ടെല്ലിന്റെ വലിവും ചുരുക്കവും ഉണ്ടാകുമ്പോൾ ഇത് വലിയൊരു അസ്ഥികളുടെയും പേശികളുടെയും എല്ലാം ആരോഗ്യത്തിന് വളരെ വളരെയധികം ആരോഗ്യം വഷളാകുന്നതിന് കാരണമുണ്ട്. നട്ടെല്ല് വേദന ഉണ്ടാകുന്നതിനുള്ള ഒരു അവസ്ഥ വരാറുണ്ട്. പിന്നെ വേറൊന്നുള്ള ഇതേറ്റം വെച്ച് കഴിഞ്ഞാൽ ബഹിരാകാശത്തായിരിക്കുമ്പോൾ മൈക്രോ ഗ്രാവിറ്റി ആണുള്ളത്. ഇവിടെ ബഹിരാകാശ യാത്രികര് ഭൂമിയിൽ നമ്മൾ നടക്കുന്ന പോലെ കാലിൽ നടക്കുകയല്ല ചെയ്യുന്നത്, ഇവര് പൊങ്ങിക്കിടക്കുകയാണ് ചെയ്യുന്നത്.
ആ നിലത്ത് നിൽക്കില്ല.
അപ്പൊ നിലത്ത് നിൽക്കില്ല. കാരണം മൈക്രോ വളരെ ഗ്രാവിറ്റി എന്ന് പറഞ്ഞാൽ മൈക്രോ ഗ്രാവിറ്റിയാണ്, നിലത്തേക്ക് എത്താൻ പറ്റില്ല.
ഉം
അപ്പൊ ഇതുകൊണ്ട് ഈ ഭൂമിയിൽ പക്ഷെ ആ പ്രശ്നമില്ല. കാരണം ഗുരുത്വാകർഷണമുണ്ട്. അതുകൊണ്ട് തന്നെ പേശികളെയും അസ്ഥികളെയൊക്കെ തമ്മിൽ ബന്ധിപ്പിച്ച് നമുക്ക് നിവർന്ന് നടക്കാൻ സാധിക്കുന്നത് ഈ ഗുരുത്വാകർഷണം കൊണ്ടാണ്. ബഹിരാകാശത്ത് പോയാൽ ഇതില്ല. അപ്പൊ പേശികളെല്ലാം ദുർബലമാകും, അസ്ഥികളുടെ സാന്ദ്രതയെല്ലാം നഷ്ടപ്പെടും. പ്രതിമാസം അസ്ഥികളുടെ പിണ്ഡത്തിന്റെ ഒരു ശതമാനം നഷ്ടപ്പെടും എന്നാണ് പറയുന്നത്. ഒരു മാസം അവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു മാ ഒരു ഒരു ശതമാനം നഷ്ടപ്പെടും. അങ്ങനെ ഇവര് ഇരുന്നൂറ്റി എൺപത്തി ഏഴ് ദിവസം, ഒൻപത് മാസമാണ് അവിടെ താമസിക്കേണ്ടി വന്നത്. അപ്പോ നട്ടെല്ലിന്റെ താഴത്തെ ഭാഗം, ഇടുപ്പ്, തുടയെല്ല് തുടങ്ങിയതെല്ലാം തന്നെ ഭൂമിയിൽ തിരിച്ചെത്തുമ്പോ ഇതിനൊട്ടും തന്നെ ബലം ഉണ്ടാവില്ല. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഭാഷയിൽ പറഞ്ഞാൽ ബലം കുറയും. അപ്പൊ ഭൂമിയിലെത്തുമ്പോ പെട്ടെന്ന് തന്നെ ഇതെല്ലാം ഒടിയാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇവരെ ഇന്ന് സ്ട്രക്ചറിലാണ് എടുത്തിട്ട് കൊണ്ടുപോയത്. നമ്മൾ കണ്ടിട്ടുണ്ട്, ഇവരെ എടുത്തിട്ട് സ്ട്രക്ചറിൽ കൊണ്ടുപോകാൻ കാരണം ഇവർക്ക് നടക്കാൻ പറ്റില്ല.
ഉം ഉം
ഭൂമിയിൽ തിരിച്ചെത്തിയെന്ന് പറഞ്ഞിട്ട് ഓടിച്ചാടി നടക്കാനോ നമ്മൾ പിറ്റത്തെ ദിവസം പോയിട്ട് ബിരിയാണി കഴിക്കാനോ ഒന്നും പറ്റില്ല. കാരണം ഇവരുടെ മൊത്തം സിസ്റ്റം മാറിയിരിക്കുകയാണ്. അപ്പൊ ഇനി അത് കൊണ്ടുവരണമെങ്കിൽ കഠിനമായ വ്യായാമ ദിനചര്യ പിന്തുടരേണ്ടതുണ്ട്. അങ്ങനെയാണ് ഇവരെ വീണ്ടും ഇവിടേക്ക് എത്തുള്ളൂ. പിന്നെ അതിലെ ഏറ്റവും പ്രധാനമുള്ള സംഭവമാണ് ഈ നട്ടെല്ല് വലുതാവുക എന്നുള്ളത്. കാരണം ഇവർക്ക് രണ്ട് ഇഞ്ചോളം ഇവർക്ക് ഭൂമിയിൽ നിന്ന് ഉയരം കൂടും. ഭൂമിയിലെത്തുമ്പോൾ അത് കുറയുകയും ചെയ്യും, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. അതുപോലെ തന്നെ ഇവര് പൊങ്ങിക്കിടക്കുമ്പോ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാല് നിലത്ത് തട്ടുന്നില്ലല്ലോ. അപ്പൊ പാദങ്ങളില് ചെറിയ ഘർഷണമോ സമ്മർദ്ദമോ എന്തെങ്കിലും അത് ഉണ്ടായിക്കൊണ്ടേയിരിക്കും ഭൂമിയിൽ നിന്ന് ഈ ആകാശത്ത്.
ആ ചെറിയ കുട്ടികളുടെ
അപ്പൊ കാല് എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ചർമ്മമെല്ലാം സെൻസിറ്റീവ് ആയിട്ട് മാറും. അതെല്ലാം ഉണ്ടായിരുന്ന ചർമ്മമെല്ലാം അടർന്നു പോകും. പിന്നെ കുഞ്ഞു കുഞ്ഞിന്റെ കാൽപാദം പോലെ ആയിരിക്കും ഇത്.
കാൽപാദം പോലെ
ഈ കാല് വെച്ച് കുഞ്ഞു കുട്ടികൾക്ക് നടക്കാൻ പറ്റില്ലല്ലോ.
നടക്കാൻ കഴിയില്ല.
അപ്പോ
അതായത് ഭൂമിയിൽ എത്തുമ്പോൾ Sunitha വില്യംസും കൂടെയുള്ളവരും ഒരു പുതിയ ജന്മം, ഒരു പുതിയ ജനനം
അതെ, പുതിയ ജന്മം, ഒരു കൊച്ചു കുഞ്ഞിനെ പോലെയാണ് ഇവര് വരുന്നത്.
പോലെയാണ്.
ഇവർക്ക് ഒന്നിനും സാധിക്കില്ല.
ആ ഒരു ട്രീറ്റ് ആ ഒരു ട്രീറ്റ് വേണം കൊടുക്കാൻ.
അതെ, ട്രീറ്റ് വേണം ഇവർക്ക് കൊടുക്കാൻ. അപ്പൊ നമ്മൾ കൊച്ചു കുഞ്ഞിനെ എങ്ങനെ നോക്കുന്നുവോ അതുപോലെ വേണം, അതുപോലത്തെ ഭക്ഷണം, അതുപോലത്തെ ആരോഗ്യ സംരക്ഷണങ്ങൾ, എണ്ണ തേപ്പിച്ച് കുളി പറഞ്ഞത് കുഞ്ഞുവിനെ ചെയ്യുന്നത് പോലെ ഇവരെ ഇവരുടെ കയ്യും കാലും എല്ലാം ബലം വെപ്പിക്കാനുള്ള എക്സസൈസുകൾ ചെയ്തുകൊണ്ട് പോകണം. വേറെ ഒന്നുള്ളത്, ഈ ഗുരുത്വാകർഷണം കാരണം നമ്മുടെ ദേഹത്തുള്ള രക്തം, ജലം, ലിംഫ് തുടങ്ങിയിട്ടുള്ള ശരീരദ്രാവകങ്ങളുണ്ട്. ഇതെല്ലാം താഴേക്കാണ് ഒഴുകുന്നത്. പക്ഷെ ബഹിരാകാശത്ത് ഇതെല്ലാം മുകളിലേക്കാണ് ഒഴുകുക.
ആ നമ്മൾ കാണാറില്ലേ, വെള്ളം കുടിക്കാൻ പോലും തുറക്കുമ്പോ ഈ വെള്ളം ഈ ജെല്ല് പോലെയാണ് പുറത്തേക്ക് പോവുക.
പറ്റില്ല, ആ ജെല്ല് പോലെയാണ് വരുന്നത്. അപ്പോ അതുകൊണ്ട് മുഖത്ത് വീക്കം ഉണ്ടാകും, മൂക്കിലെ വേദന, അതുപോലെ മൂക്കിന്റെ ഉള്ളിലെ വെള്ളം കെട്ടി കെട്ടി ജലദോഷം പോലെ, തലയോട്ടിക്കുള്ളിലെ മർദ്ദം കൂടും, കാരണം വെള്ളം കയറി കടന്നിരിക്കുകയാണ്. ഇതേ സമയം ശരീരത്തിന്റെ താഴത്തെ ഭാഗത്തുണ്ടാകുന്നത്, കാലിലൊക്കെ ഉണ്ടാകുന്നത് ദ്രാവകങ്ങളില്ല അവിടെ, കാരണം ഇതെല്ലാം മുകളിലേക്ക് പോയിരിക്കുകയാണ്. അത് കാരണം അവരുടെ കാലുകൾ നേർത്ത് വരും, വളരെ ദുർബലമായിരിക്കും. അപ്പൊ ഈ ഇതിനെ പറയുന്നത് puffy head bird legs syndrome എന്നാണ് ഇതിനെ പറയുന്നത്. കാരണം ഹെഡ് പഫായിട്ട് മാറും, അതുപോലെ തന്നെ ലെഗ്സ് നീർന്നു പോകും. അപ്പൊ പക്ഷിയുടെയൊക്കെ ഇതുപോലെ കാലുകൾ നേർത്ത് പോകും.
ഉം ഉം
അപ്പൊ ഇത്രയെല്ലാം പ്രശ്നങ്ങൾ ഇവർക്കുണ്ട്. അപ്പൊ ബഹിരാകാശ യാത്രികരാണ്, ഇവർക്ക് നല്ല സുഖമല്ലേ അവിടെ എന്നുള്ളതല്ല, അവിടെ ഭയങ്കരമായിട്ട് അവര് ബുദ്ധിമുട്ടുകൾ തിരിച്ചു വന്നാൽ അവർക്ക് അനുഭവിക്കാനുണ്ട്.
ഉം
രക്തയോട്ടം ഉത്തേജിപ്പിക്കാനുള്ള ശാരീരിക വ്യായാമങ്ങളെല്ലാം ചെയ്യണം. അതുപോലെ തന്നെ മൈക്രോഗ്രാവിറ്റി പരിതസ്ഥിതിയിൽ നിന്ന് ഗുരുത്വാകർഷണത്തിനെതിരെ രക്തം പമ്പ് ചെയ്യാൻ ഹൃദയം ഭൂമിയെ പോലെ കഠിനാധ്വാനം ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഒന്ന്. ഇവിടെ ആവുമ്പോ ഹൃദയത്തിന് ഇത്ര ഇടിക്കണം, അടിച്ചില്ലെങ്കിൽ നമ്മൾ മരിച്ചു പോകും. അതിന് കുറച്ച് ജോലി ചെയ്യാനുണ്ട് ഹൃദയത്തിന്. പക്ഷെ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ പണിയില്ല, മൈക്രോഗ്രാവിറ്റിയാണ്. അപ്പൊ ഇതിനെതിരെ ഒന്നും ഹൃദയം ചെയ്യേണ്ടതില്ല. അപ്പൊ എന്ത് ചെയ്യും? ഹൃദയം ഗോളാകൃതിയിലാകും. ഒമ്പത് പോയിന്റ് നാല് ശതമാനം കൂടുതൽ ഗോളാകൃതിയിലാകും ഈ ഹൃദയം. തിരിച്ച് ഭൂമിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൃദയത്തിന് മടി പിടിച്ചിരിക്കുകയാണ്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പമ്പിങ് പണിയെടുക്കണം.
പണിയെടുക്കണം.
അപ്പൊ അത് സംബന്ധമായ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളും ഭൂമിയിലേക്ക് വരുമ്പോൾ ഉണ്ടാകാനുള്ള സാധ്യത ഇതിനുകൊണ്ട് വളരെ കൂടുതലാണ്.
സത്യം പറഞ്ഞപ്പോ ഈ ഭൂമിയിൽ നിന്നാലാണ് പണിയെടുക്കേണ്ടത്.
അതെ, ഭൂമിയിൽ നിന്നാ. പക്ഷെ മുകളിൽ പോയി കഴിഞ്ഞാൽ ഈ വക പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. പിന്നെ തിരിച്ച് ഭൂമിയിൽ വന്നു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ സൂര്യനിൽ നിന്നുള്ള ഉയർന്ന അളവിലുള്ള വികിരണങ്ങള്, ബഹിര റേഡിയേഷൻ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു പ്രാവശ്യം കിട്ടുന്നത് നമുക്ക് ഒരു പ്രാവശ്യം എക്സ്റേ എടുക്കുന്നില്ലേ, എക്സ്റേ എടുക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ചെസ്റ്റ് എക്സ്റേ എടുക്കുമ്പോൾ നമ്മളിലേക്ക് എത്രയാണോ ഈ റേഡിയേഷൻ ലഭിക്കുന്നത്, ഇതാണ് അവർക്ക് ഓരോ ദിവസവും ആക്കുന്നത്.
റേഡിയേഷൻ ഉണ്ടാവും, റേഡിയേഷൻ
അപ്പൊ ഒമ്പത് മാസം നിൽക്കുമ്പോൾ Sunitha വില്യംസിന് ഏകദേശം ഇരുന്നൂറ്റി എഴുപത് ചെസ്റ്റ് എക്സ്റേ എടുക്കുമ്പോൾ എത്ര റേഡിയേഷൻ ഉണ്ടായിട്ടുണ്ടോ അത്രയും റേഡിയേഷൻ ഇവരുടെ ദേഹത്തേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോ അത് അത് ക്യാൻസർ പോലുള്ള, കാരണം ഇത്ര കുറേ നേരം നമ്മൾ തന്നെ എക്സ്റേ റൂമിലേക്ക് പോകുമ്പോൾ ബാക്കിയുള്ളവരോട് റേഡിയേഷൻ ഏൽക്കാത്ത ഡ്രസ്സ് ഇടാൻ പറയും.
മാരക രോഗങ്ങൾക്ക്
നമ്മൾ എവിടെയാണോ എക്സ്റേ ചെയ്യുന്നത് ബാക്കി ഭാഗത്ത് റേഡിയേഷൻ ഇല്ലാത്ത ഡ്രസ്സ് നമ്മൾ മൂടുന്നുണ്ട്. അപ്പൊ അതല്ലാതെ ചെയ്യുന്നത് നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ ദുർബലപ്പെടുത്തും, ടിഷ്യൂകൾക്ക് കേടുപാട് വരും. അപ്പൊ റേഡിയേഷൻ പല പല അസുഖങ്ങൾക്ക് കാരണമാവും, മസ്തിഷ്കാഘാതത്തിന് കാരണമാകും, ക്യാൻസറിന് കാരണമാകും. അപ്പൊ ഇങ്ങനെ ദീർഘകാലത്തേക്കുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഇവർക്കുണ്ടാകും. അപ്പൊ ഭൂമിയിൽ തിരിച്ചെത്തിയതിനു ശേഷം അസ്ഥികളുടെ സാന്ദ്രത പൂർണ്ണമാക്കുന്നതിന് വേണ്ടി പൂർണ്ണമായിട്ട് സുഖം പ്രാപിച്ച് നമ്മളെ പോലെ തന്നെ നടക്കാനും അസ്ഥികൾക്കെല്ലാം ബലം വരാനൊക്കെ ചിലപ്പോൾ ദീർഘകാലം എടുക്കും. ചിലപ്പോൾ ഒരിക്കലും അവർക്ക് ആ സ്ഥിതി തിരിച്ചെത്താതെയും ഇരിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പോ ഓസ്റ്റിയോപൊറോസിസ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒടിവുകൾ ഒരുപാടുണ്ടാകും. ഇത്രയെല്ലാം പ്രശ്നങ്ങൾ ഇവര് അനുഭവിക്കേണ്ടി വരും ഇനി ഭൂമിയിൽ വന്നു കഴിയും.
അനുഭവം നമുക്കറിയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് റിസ്ക് എടുത്തും അവിടെ പോകാം എന്നുള്ള അവരുടെ ആ ഒരു ദൃഢനിശ്ചയത്തിന് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. കാരണം മരണം വരെ സംഭവിക്കാം, ആ ഒരു അവസ്ഥയിലാണ്.
അതെ,
അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടെ പോവുക എന്ന് പറയുമ്പോൾ അപ്പോൾ അവരുടെ ആ പാഷൻ ഒന്ന് ഓർത്തു നോക്കുക. അത്രത്തോളം, അതായത് ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് തന്റെ പാഷന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നു.
ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്.
അപ്പോ അതിനുവേണ്ടി എല്ലാ സഹായങ്ങളും ഒരുക്കി കൊടുക്കാൻ നമുക്കറിയാം എത്രയോ കഷ് എത്രയോ പേരുടെ കഷ്ടപ്പാടാണ് അതിന് പിന്നിലുള്ളത്.
അതെ അതെ.
ഇനിയിപ്പോൾ അവര് തിരിച്ചു വന്നതിന് ശേഷം അവർക്ക് വേണ്ട ആരോഗ്യ സംരക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. എങ്കിലും അവരെ അതിന് പറഞ്ഞു വിട്ട ആ ഒരു കുടുംബത്തിന്
ഇനി വേറെ ഒന്നുണ്ട്, ഇവര് പോയിട്ട് അവിടെ വെറുതെ ഇരിക്കുകയായിരുന്നില്ല. ഇപ്പൊ നമ്മള് ഇങ്ങനെ പറയുമ്പോ വിചാരിക്കും ശരി ഇവര് എന്തിനാ ഇപ്പൊ വെറുതെ അവിടെ പോയിട്ടൊരു കുറച്ച് ദിവസം ഇരിക്കാൻ വേണ്ടി ഒമ്പത് ദിവസത്തിന് വേണ്ടി പോയതല്ലേ, ഇരുന്നൂറ്റി എൺപത് ദിവസം അവിടെ കിടക്കട്ടെ, ഒരു സുഖമായിട്ട് അവിടെ പോയിട്ട് ഇങ്ങനെ പറന്ന് നടക്കാൻ വേണ്ടി പോയതല്ലേ എന്ന് ചിന്തിക്കാം.
ഉം
പക്ഷെ അല്ല, ഇവരവിടെ ജോലിയുടെ ഭാഗമായിട്ടാണ് പോയിട്ടുള്ളത്. ഒരുപാട് പഠനങ്ങൾ ഇവര് നടത്താനുണ്ട്. മൈക്രോ ഗ്രാവിറ്റി ഗ്രാവിറ്റി എന്നുള്ളത് എങ്ങനെ നമ്മുടെ ബഹിരാകാശത്തെ ദ്രാവക സംവിധാനങ്ങളെ എങ്ങനെ സ്വാധീനിക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മുടെ ശരീരത്തിലത്തെ ദ്രാവകം പോലും മേലോട്ട് ഒഴുകുന്ന അവസ്ഥയാണ് അവിടെയുള്ളത്. അപ്പൊ ഈ മൈക്രോ ഗ്രാവിറ്റിയെ കുറിച്ച് അതിനെ കുറിച്ചുള്ള പഠനങ്ങൾ നടത്താൻ വേണ്ടി പഠനങ്ങൾ നടത്തുന്നതിന് ഈ sunithawilliams ആണ് അതിന്റെ ചുമതല ഉണ്ടായിരുന്നത്. അതുപോലെ ഭാവിയിൽ ദീർഘകാലമായ ദൗത്യങ്ങൾക്ക് നിർണായകമായേക്കാവുന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ നമുക്ക് മനുഷ്യന്മാർ നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം ബഹിരാകാശത്ത് താമസിക്കണം എന്നുള്ളതാണ്, ടൂറിസം.
വരുംകാലത്തെ ടൂറിസം ഒക്കെ അവിടെയാണ്.
അപ്പൊ അങ്ങനെയുള്ള ഭാവിയിൽ മുകളിലേക്ക് നമ്മൾ ബഹിരാകാശത്തേക്ക് പോവുകയാണെങ്കിൽ എന്തെല്ലാം മുൻകരുതലുകൾ എടുക്കണം, എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാകും, ഇതിനെല്ലാം നിർണായകമാക്കുന്ന സാങ്കേതിക വിദ്യ അത് അവര് അവര് പഠന വിഷയമാക്കിയിട്ടുണ്ട്. വെള്ളത്തിന്റെ വെള്ളം എങ്ങനെയാണ് ഉണ്ടാകുന്നത്, അതെങ്ങനെ സൂക്ഷിക്കാം, അതിന്റെ അവസ്ഥ എന്തെല്ലാമാണ്, പല പല റിയാക്ഷൻ എന്തെല്ലാമാണ് എന്നെല്ലാം അവർ നോക്കിയിട്ടുണ്ട്. അതുപോലെ ഏറ്റവും പ്രതീക്ഷ നൽകുന്ന സംഭവങ്ങളിൽ ഒന്നാണ് ബയോ ന്യൂട്രിയൻസ് പ്രോജക്റ്റ്. ഇതവർ നടത്തിയിട്ടുണ്ട്. എന്നുവെച്ചാൽ ബഹിരാകാശ യാത്രികർക്ക് പുതിയ പോഷകങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ ഗുണം ചെയ്യുന്ന ബാക്ടീരിയകൾ എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം. അവിടെ അവിടെ അവർക്ക് താമസിക്കണ്ടേ, നമ്മളിവിടെ ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർക്ക് അവിടെ താമസിക്കണമെങ്കിൽ നമുക്ക് അനുകൂലമായ ബാക്ടീരിയകളെങ്കിലും വേണം. ജീവൻ എന്തായാലും ഇല്ല അവിടെ വേറെ ഒന്ന്. അപ്പൊ ആ ബാക്ടീരിയ എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം, കൃത്രിമമായി നമുക്ക് ഉൽപ്പാദിപ്പിക്കാം എന്നുള്ള ഗവേഷണം പര്യവേഷണം ചെയ്യുന്നുണ്ട്. പിന്നെ ഭൂമിയിൽ നിന്ന് വളരെ കാലം അകലെ താമസിക്കുമ്പോൾ ബഹിരാകാശ യാത്രികർക്ക് വിറ്റാമിനുകളും ധാതുക്കളും എല്ലാം കുറയും. ഇത് എങ്ങനെയാണ് നമ്മൾക്ക് സ്വയം ഉണ്ടാക്കാൻ കഴിയുന്നത്, എങ്ങനെയാണ് പരിവർത്തനം ചെയ്ത് നമ്മളിലേക്ക് എത്തിക്കാൻ കഴിയുന്നത്, ഇതിന്റെ പഠനം. അങ്ങനെ ഒരുപാട് പഠനങ്ങളാണ് ഇവര് ചെയ്തിട്ടുള്ളത് അവിടെ. അല്ലാതെ വെറുതെ ഒരു സുഖിക്കാൻ വേണ്ടി പറന്ന് നടക്കാൻ വേണ്ടി പോയതല്ല എന്നർത്ഥം. അപ്പോ ഇത്രയും കഷ്ടപ്പാടുകൾ സഹിച്ചവിടെ പോയത് നമുക്ക് ഭാവിയിലേക്ക്, ലോകത്തിന് തന്നെ, നമ്മുടെ മനുഷ്യരാശിക്ക് എങ്ങനെ കൂടുതൽ മുന്നേറ്റം ഉണ്ടാകാം, എങ്ങനെയെല്ലാം നമ്മുടെ ഭാവിയിൽ എന്തെല്ലാം കാര്യങ്ങൾ.
ഇത്
ഇപ്പൊ നമുക്ക് ആദ്യം നമുക്ക് ചന്ദ്രനിലേക്ക് പോകുന്നു എന്ന് പറയുന്നത് തന്നെ വളരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു. ഇപ്പൊ അതിനുശേഷം നമ്മുടെ ആദിത്യ അവിടെ ഉണ്ട്, അതുപോലെ ചന്ദ്രയാൻ പോയി ഇറങ്ങി. ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ദൗത്യങ്ങൾ നമ്മൾ നടത്തുന്നുണ്ട്. ഇതിനൊപ്പം നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് മനുഷ്യനെ ബഹിരാകാശത്തേക്ക് എത്തിക്കുക, മനുഷ്യനെ ചന്ദ്രനിലേക്ക് എത്തിക്കുക തുടങ്ങിയിട്ടുള്ള ഒരുപാട് ദൗത്യങ്ങൾ നമുക്കുണ്ട്. അങ്ങനെ അവിടെ പോകുമ്പോൾ എന്തെല്ലാമാണ് നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിൽ നിന്ന് നമ്മൾ എങ്ങനെ മോചനം നേടാം, നമുക്ക് ഭൂമിയിലുള്ളതുപോലെ തന്നെ എങ്ങനെ ഒരു അന്തരീക്ഷം ബഹിരാകാശത്ത് ഉണ്ടാക്കിയെടുക്കാം, ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങൾക്ക് വേണ്ടിയാണ് ഇവരിവിടുന്ന് പോയിട്ടുള്ളത്.
ഉണ്ടാക്കിയെടുക്കാം.
അത്
വരുംകാലത്ത് നമ്മൾ ചന്ദ്രനിലിരുന്ന് ഒരു ചർച്ച എടുക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചു.
ചർച്ച എടുക്കുന്നതിനെ കുറിച്ച് ആലോചിച്ച് നോക്കാം. അപ്പൊ അങ്ങനെ ഇന്ന് ഇവര് കുറച്ചുപേര് എല്ലാ ബുദ്ധിമുട്ടുകളും സഹിച്ച് തിരിച്ചു വന്നാൽ ഒരു പക്ഷെ ജീവിതകാലം മുഴുവൻ ഇവർക്ക് പ്രശ്നങ്ങളുണ്ടാകും. ആ അതും സഹിച്ച് ഇവരിവിടെ പോകുന്നത് മനുഷ്യരാശിയുടെ നന്മയ്ക്ക് വേണ്ടിയാണ്,
പുതിയ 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 കണ്ടെത്തലുകൾക്ക് വേണ്ടി.
കണ്ടെത്തലിന് വേണ്ടിയാണ്.
അത് പക്ഷേ അതിനകത്തിലെ മറ്റൊരു രസകരമായ ഒരു സംഭവമാണ്, ഈ sunithawilliams ആദ്യം പോകുന്ന സമയത്ത് ഭഗവത്ഗീത കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ തവണ പോകുമ്പോൾ ഒരു ഗണപതി വിഗ്രഹം കൊണ്ടുപോയി എന്നിങ്ങനെ ഒരു പറയുന്നുണ്ട്. അപ്പൊ കുറെ ആൾക്കാർ പറയുന്നത് ഇവര് സയൻസിന് വേണ്ടിയാണ് പോയത്, പക്ഷെ അപ്പോഴും വിശ്വാസം മുറുകെ പിടിച്ചിട്ടാണ് മുറുകെ പിടിച്ചിട്ടാണ് പോയത്, ഇല്ലായിരുന്നെങ്കിൽ കാണായിരുന്നു എന്നുള്ള തരത്തിലൊക്കെ.
വിശ്വാസം.
അത് ഓരോരുത്തരുടെ വിശ്വാസമല്ലേ.
പക്ഷെ വിശ്വാസം ഓരോരുത്തരുടെയും മനസ്സിലുള്ള കാര്യങ്ങളല്ലേ. അത് എവിടെ പോയാലും മനസ്സവിടെ ഉണ്ടല്ലോ, അതിന് മാറ്റമൊന്നും വരുന്നില്ലല്ലോ.
അത് ഈ ലോകമുള്ള ഉള്ള കാലം വരെ ഉണ്ടാകും. ഈ സയൻസ് ആണോ വലുത്, വിശ്വാസമാണോ വലുത്, അതിൽ തർക്കിക്കേണ്ട കാര്യമൊന്നുമില്ല.
അതില് ഒരു വേറൊരു രസകരമായ സംഭവം ഉണ്ടായിരുന്നു.
വിശ്വാസം
ഇതിന്റെ ഇടയ്ക്ക് ഇവരുടെ ഈ പേടകം കേടുവന്നു കഴിഞ്ഞപ്പോ ഒരു തരത്തിലും നേരെയാക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇനി എന്ത് ചെയ്യുന്നുള്ള പ്രശ്നമായി. കാരണം ഇതെന്തേലും നമ്മുടെ ഇവിടെ വളരെ നിസ്സാര പ്രശ്നമാണ്, അത് ബഹിരാകാശത്ത് ചെന്ന് കഴിഞ്ഞാൽ വലിയ വലിയ പ്രശ്നമാണ്. കാരണം അവിടെ ആ ഒരു ഇതില് പൊടി വന്നിരിക്കുകയാണ്. അപ്പൊ ആ പൊടി നീക്കാൻ അവർക്ക് യാതൊരു മാർഗ്ഗമില്ല. എന്തുകൊണ്ട് മാറ്റും? കാരണം ഇത് താഴേക്ക് പോകില്ലല്ലോ, പൊടി തട്ടിയാലും ഇത് മുകളിലേക്കല്ലേ പോവുള്ളൂ, എന്തുകൊണ്ട് തട്ടും?
മേളിലേക്ക്
അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അവസാനം sunithawilliams തന്നെ അതിനൊരു പരിഹാരം കണ്ടെത്തി തന്റെ ടൂത്ത് ബ്രഷ് കൊണ്ട് അത് നേരെയാക്കാന്ന് പറഞ്ഞു. അപ്പൊ നാസ അത് ആദ്യം സമ്മതിച്ചില്ല.
ഉം
അയ്യോ ഇത് ശരിയാവില്ല, അതാ അത് വേറെന്തെങ്കിലും കേടുവന്നാലോ,
നമ്മളതിലൊരു കാര്യം ഓർക്കണം, നമ്മൾ ഇവിടെ നിന്നുകൊണ്ട്, അതായത് ഭൂമിയിൽ നിന്നുകൊണ്ട് മറ്റേ ജനലിലൊക്കെ ഇരിക്കുന്ന പൊടി തട്ടി കളയണ പോലെ അല്ല അത്
പൊടി തട്ടുന്ന പോലെയല്ല. എന്നിട്ട് അവസാനം നാസ സമ്മതിച്ചു, വേറെ ഒരു മാർഗവും ഇല്ല. അപ്പൊ അത് കാരണം എന്നാ പിന്നെ ഇത് ചെയ്തോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അത് തട്ടി ശരിയാക്കിയതോടുകൂടി ഈ Sunitha Williamsന്റെ ടൂത്ത് ബ്രഷാണ് പേടകത്തിനെ രക്ഷിച്ചത് എന്ന് പറഞ്ഞത്.
രക്ഷിച്ചത് എന്ന്.
ജീവൻ വരെ രക്ഷിച്ചു, ബഹിരാകാശ ദൗത്യത്തിനെ വരെ രക്ഷിച്ചത് ഒരു ടൂത്ത് ബ്രഷ് കൊണ്ടാണ് എന്നുള്ള ഒരു തമാശയും ഒരു കാര്യവും ഈ യാത്രയിൽ ഉണ്ടായിട്ടുണ്ട്.
നമുക്ക് നമ്മുടെ ഏറ്റവും വലിയ, അതായത് ഈ പ്രത്യേകിച്ച് കേരളത്തിന്റെ ലോകത്തുള്ള ഒരു ഒട്ടുമിക്ക ആൾക്കാരും വരുന്ന ഒരു പൊങ്കാലയാണല്ലോ തിരുവനന്തപുരത്തെ ആറ്റുകാൽ പൊങ്കാല.
ആറ്റുകാൽ പൊങ്കാല.
ഈ തവണത്തെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഒരു രസകരമായ ചിത്രം കണ്ടിരുന്നു. അതായത് കൽപ്പന ചൗളയുടെ ഒരു ചിത്രം വരച്ചിരിക്കുകയാണ് ഭിത്തിയിൽ, ഒരു മതിലിന്റെ ഇതിൽ വരച്ചിരിക്കുകയാണ്.
ഉം.
അതിന്റെ ചുവട്ടിലിരുന്നു കൊണ്ട് പൊങ്കാലയിടുന്ന സ്ത്രീകൾ. അപ്പോൾ അതൊക്കെ അതും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന കാര്യമാണ് അതൊക്കെ.
അതെ,
ആഹ് നമ്മളിവിടെ ഒരു കൂട്ടർ ഇപ്പോഴും മറ്റേ മതത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും കുത്തും വെട്ടും ഒക്കെ നടത്തുന്നുണ്ട്. അതും ഒരു കാര്യമാണ്. എങ്കിൽ കൂടിയും ഒരുപാട് നമ്മളെ അതിശയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങളും.
പക്ഷെ ശാസ്ത്രം ഒരുപാട് മുന്നോട്ട് പോകുന്നുണ്ട്.
അപ്പോൾ നമ്മളങ്ങനെ ഈ വിശ്വാസത്തിന്റെയും ശാസ്ത്രത്തിന്റെയും പേരിൽ അടികൂടിയിട്ടൊന്നും കാര്യമില്ല. വിശ്വസിക്കുന്നവർ വിശ്വസിക്കട്ടെ. സയൻസ് ആണ് വലുതെന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടരുണ്ട്, അവരത് അത് അങ്ങനെ വിശ്വസിക്കട്ടെ.
സയൻസും വിശ്വാസവും ഒരുമിച്ച് പോയിക്കോട്ടെ,
ശ്വാസ ശാസ്ത്രവും ആണ് വലുതെന്ന് പറയുന്നവർ
പരസ്പര പൂരകങ്ങളായിട്ട് അത് രണ്ടും മുന്നോട്ട് പോകട്ടെ എന്ന് നമുക്ക് പറയാം.
മുന്നോട്ട് പോട്ടെ. നമ്മൾ തർക്കിച്ചത് കൊണ്ട് കാര്യമില്ലല്ലോ. എന്തായാലും തിരിച്ചെത്തിയത് വളരെ സന്തോഷം. നമുക്ക് ഇന്ത്യക്കാർക്കും കൂടി ഒരു വലിയ സന്തോഷമാണ്, കാരണം ഇന്ത്യക്കാരിയാണ് എന്നുള്ളത്.
സന്തോഷമുള്ള കാര്യം, കാരണം ഒരു ഇന്ത്യൻ വംശജയാണ്.
അപ്പോൾ എന്തായാലും കൂടുതൽ സുനിതയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.